Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കള തോട്ടത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിളയാണ് പച്ചമുളക്. ഇനി എൻ്റെ പേഴ്സണൽ ഒരു ഇഷ്ടം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പച്ചമുളകിൻ്റെ വെറൈറ്റീസാണ്. അത് ഒരു 100-ൽ പരം വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കുറേ പ്രാവശ്യം ഞാനതിങ്ങനെ എന്താ പറയുക, എൻ്റെ ഈ ഒരു ഏരിയ മൊത്തം വെറൈറ്റി ചില്ലീസ് നടാനുള്ള ഒരു ആഗ്രഹമൊക്കെ വെച്ചിട്ട് ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് അതൊന്നും എന്താ പറയുക, രക്ഷപ്പെട്ട് കിട്ടിയില്ല. നമുക്കറിയാം, മുളകിൻ്റെ തൈ വെച്ച് കുറച്ചാവുമ്പോൾ തന്നെ അതിനെ, അതായത് ആദ്യത്തെ ഒരു നാലില കഴിഞ്ഞ് ആ ഒരു പ്ലാന്റ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അപ്പം തൊട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പോൾ പല രീതിയിൽ ഞാനതിനെ നന്നാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് എന്താ പറയുക, കുറേ പ്രാവശ്യം ഫെയിലിയറായി. പിന്നീട് ഞാനതൊക്കെ സർവൈവ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നല്ല മുളകിൻ്റെ പ്ലാന്റ്സ് എനിക്ക് ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഒരുപാട് ഐഡിയാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഐഡിയാസ് നല്ല കുറച്ച് ടിപ്സും അതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്തിട്ടാണ് നമ്മളുടെ ഇപ്പോൾ കാണുന്ന മുളകുകളൊക്കെ നല്ല വിളവിൽ നിൽക്കുന്നത്. അപ്പം ഞാനതിന് ഉപയോഗിച്ചിട്ടുള്ള ടിപ്സും കെയറിങ് മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഇതിൽ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇനം വിത്തുകളും തൈകളും നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നാടൻ വെറൈറ്റീസ് ആകുമ്പോൾ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളായിരിക്കും. അപ്പോൾ അന്നേരം അത് ബേസിക്കലി നമ്മളൊരു 3-4 ടൈപ്പെങ്കിലും ആ ഒരു ഇനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അടുക്കളത്തോട്ടത്തിൽ നട്ടു വളർത്തുക. ചില്ലികളൊരു 100ഓളം വെറൈറ്റീസ് ഉണ്ട്. അത് നമ്മൾ ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുമ്പോൾ ധാരാളം അത് കണ്ട് നമ്മൾ അട്രാക്ട് ചെയ്ത് വാങ്ങിക്കും. പക്ഷെ അതൊന്നും നമ്മളുടെ ഒരു ക്ലൈമറ്റിന് ചേർന്നതായിക്കൊള്ളണമെന്നില്ല. നല്ല ഇനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റീസ് മാത്രമല്ല, നല്ല ഗുണനിലവാരമുള്ള വിത്തുകൾ നല്ല മീൻസ് വിശ്വസിക്കാവുന്ന സെൻറ്ററിൽ നിന്ന് നമ്മൾ വാങ്ങാം. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുളകിന് വേണ്ട വെയിലാണ്. നമ്മൾ തോട്ടത്തിൽ സ്ഥലം സെലക്ട് ചെയ്യുമ്പോൾ 100% വെയിൽ കിട്ടേണ്ട ക്രോപ്പുകളുണ്ട്. പക്ഷേ മുളകിനെ സംബന്ധിച്ച് ഒരു 60 to 70% മാത്രം സൺലൈറ്റ് ആവശ്യമുള്ളൂ. അങ്ങനെയാവുമ്പോൾ അതിന് കേടുകൾ കുറയും ചെയ്യും. അതുപോലെ തന്നെ നല്ലോണം പൂക്കൾ വിരിയാനും വിരിഞ്ഞ പൂക്കളൊക്കെ നല്ലപോലെ മുളകുകളായി വരാനും ആ ഒരു ക്ലൈമറ്റ് സഹായിക്കും. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പോട്ടി മിക്സാണ്. അത് നല്ലപോലെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പോട്ടി മിക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റൂട്ട്സൊക്കെ പെട്ടെന്ന് ഡെവലപ്പായിട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ഈ ഇടെ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സർവൈവ് ചെയ്തത്. മെയിനായിട്ട് ഞാൻ മാറ്റിയത് പോട്ടി മിക്സാണ്. ഇപ്പോൾ ഒരു 60% കരിയില കമ്പോസ്റ്റാണ്. പിന്നെ 30% ചകിരി കമ്പോസ്റ്റും ചാണകപ്പൊടിയാണ് അതിൽ മിക്സ് ചെയ്യണത്. പിന്നെ വെറും 10% മാത്രമാണ് മണ്ണിട്ടിരിക്കുന്നത്. എന്താ കാരണം വെച്ചാൽ അതിൽ ആ ഒരു എല്ലാ കമ്പോസ്റ്റും അതിലൊരു ബാക്ടീരിയൽ പ്രവർത്തനമൊക്കെ ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 10% ഇട്ട്. ഇനി നമുക്കത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മൾ WDC ഒക്കെ ഒഴിച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിപ്പോൾ പുതിയ കണ്ടെയ്നറുകളിലൊക്കെ ഞാൻ WDC ആണ് യൂസ് ചെയ്യണത്. അതിൽ അല്പം പോലും മണ്ണില്ല. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നമ്മുടെ പ്ലാന്റ്സ് വളർന്നു വരും.
അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മുളക് ചെടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. സപ്പോർട്ട് കൊടുത്താലാണ് അതിനെ എന്താ പറയുക, കാറ്റും ഇതൊക്കെ മഴയൊക്കെ വരുന്ന സമയത്ത് നല്ല ഒരു സ്ട്രെങ്ത്ത് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നല്ല ആരോഗ്യത്തോടുകൂടി നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അത് അങ്ങോട്ടൊടിഞ്ഞ് ഇങ്ങോട്ടൊടിഞ്ഞ് നമ്മൾ നട്ടു വളർത്തിയ പ്ലാന്റൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് ചെടിയുടെ ഒരു മെച്യൂരിറ്റി ആവുന്നവരെ നമ്മൾ അതിന് സപ്പോർട്ട് കൊടുക്കാതെ ആ ഒരു വളർന്നതിന് ശേഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളത് ആ സ്റ്റെമ്മ് താഴ്ത്തേക്ക് ആഴ്ത്തുമ്പോൾ അത് അത്രയും റൂട്ട് അതിൻ്റെ പൊട്ടിപ്പോകും. അത് അതിൻ്റെ ആരോഗ്യത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ അതില്ലാതെ നട്ടൊരു 1-1.5 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആ റൂട്ട് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് ആ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുത്ത് അതിനെ ആവശ്യമാകുമ്പോൾ അതിലേക്ക് കെട്ടിക്കൊടുക്കുക. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറിച്ച് നട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം വളർച്ച വന്നിട്ടുണ്ടാവും. അപ്പോൾ അന്നേരം അതിൻ്റെ കൂമ്പുകൾ, അതിൻ്റെ ശിഖരങ്ങൾ നമ്മൾ നുള്ളി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സൈഡ് നല്ല ഷൂട്ടൊക്കെ ആരോഗ്യത്തോടുകൂടി ധാരാളം വരും. അതുപോലെ തന്നെ ആ ഒരു പ്ലാന്റ് കുറച്ച് കഴിഞ്ഞ് നല്ല ബഞ്ചായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നുള്ളാതെ ഒക്കെ വളർത്തിയെടുക്കുന്ന പ്ലാന്റിനേക്കാളും 3 ഇരട്ടിയോളം വിളവ് നമുക്കിങ്ങനെ നല്ല ബഞ്ചായിട്ട് ആ പ്ലാന്റിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ jaiva slurry. ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചത്തെ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന, അതായത് ഇറച്ചി കഴുകിയ, മീൻ കഴുകിയ വെള്ളങ്ങൾ, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, അതുപോലെ നമ്മൾ അരി കഴുകുമ്പോൾ ഫസ്റ്റ് വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിതിൽ ചെയ്ത് ഒഴിച്ച് വയ്ക്കും. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഡേ തന്നെ ഇടുന്ന സാധനങ്ങളാണ് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകം. അപ്പോൾ 2 കപ്പ് ചാണകം ഇടും, 1 കപ്പ് കപ്പലണ്ടി പിണ്ണാക്ക് ഇടും, അര കപ്പ് വീതം ബാക്കി നമ്മുടെ വേപ്പും പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി ഇടും. അതിലാണ് ബാക്കി നമ്മളുടെ വരുന്ന ഈ എല്ലാ വെള്ളങ്ങളും ഒഴിക്കണത്, വേസ്റ്റ് വെള്ളങ്ങളും ഒഴിക്കണത്. അതുപോലെ തന്നെ നമ്മൾ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റ് ചെയ്യണ അതിൽ നിന്നുള്ള സ്ലറി നമ്മൾ ഇതിൽ തന്നെയാണ് ഒഴിക്കണത്. നമ്മുടെ സമയക്കുറവ് മൂലം നമ്മൾ എന്താ പറയുക, എല്ലാ വളങ്ങളും സെപ്പറേറ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സത്യം പറഞ്ഞാൽ മൈക്രോ ന്യൂട്രിയൻസ് വരെ ഇതിനകത്താണ്. ഇതിപ്പോൾ ഇത്ര ലിറ്റർ വെള്ളം മീൻസ് ഇത് കൊള്ളണതാണ്. ഇത് ഞാൻ എത്ര ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ 6 ഇരട്ടി അല്ലെങ്കിൽ 7 ഇരട്ടി വെള്ളം ഇതിലാണ് ഡൈല്യൂട്ട് ചെയ്യുക. അതിനനുസരിച്ച് 1 ലിറ്ററിന് 1 ഗ്രാം എന്നുള്ള നിലയ്ക്ക് മൈക്രോ ന്യൂട്രിയൻസ് ഞാൻ ചേർക്കും. അപ്പോൾ മാസത്തിലൊരിക്കലാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഇടുക. ബാക്കി ആഴ്ചയിലൊരിക്കൽ ഈ ഒരു സ്ലറി നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നല്ലൊരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ pH balance ചെയ്യാതെ എന്ത് തന്നെ വെച്ചാലും നമുക്കതിൽ നന്നാവില്ല. അതുകൊണ്ട് നമ്മൾ കുമ്മായ ഇട്ടിട്ടുള്ള ഒരു മണ്ണ് മീൻസ് ഒരു പോട്ടി മിക്സ് നമ്മൾ സെറ്റാക്കണം. ഇപ്പോൾ നമ്മൾ കരിയില കമ്പോസ്റ്റ് എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും അതിലല്പം ഈ ഒരു pH balance ചെയ്യാനായിട്ട് പച്ചക്കക്കയോ അല്ലെങ്കിൽ കുമ്മായോ ഏതെങ്കിലും ഇട്ടിട്ട് നമ്മൾ വെക്കണം. ഇപ്പോൾ കുമ്മായ ഇടുകയാണെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്കതിൽ പ്ലാന്റ് വെക്കാൻ പറ്റും. എന്താ വെച്ചാൽ ആ ഒരു ഇതിൽ നല്ല ചൂടായിരിക്കും. പക്ഷേ പച്ചക്കയ്ക്ക് ആ പ്രശ്നമില്ല. അത് അന്നേരം നമുക്ക് മീൻസ് ഇട്ടതിന് ശേഷം അപ്പോൾ തന്നെ പ്ലാന്റ് വെക്കാം. ഇതല്ലാതെ നമുക്ക് ഡോളോമേറ്റ് യൂസ് ചെയ്യാം. ഇതിലേത് യൂസ് ചെയ്യുകയാണെങ്കിലും പ്ലാന്റിനുള്ള കാൽസ്യം, അതുപോലെ തന്നെ ഡോളമേറ്റ് യൂസ് ചെയ്യുന്ന വെച്ചാൽ പ്ലസ് മഗ്നീഷ്യം കൂടെ അതിൽ കിട്ടും. അപ്പോൾ ആ സ്റ്റെപ്പ് ക്ലിയർ ആക്കണം. നമ്മളതിൻ്റെ മീതെ ഏത് സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ നോക്കിയിട്ട് നമുക്കൊന്നും നമ്മുടെ പ്ലാന്റ് രക്ഷപ്പെടില്ല. അതൊരിക്കലും മറക്കണ്ടാത്തൊരു പോയിൻ്റാണ്. അപ്പോൾ പെസ്റ്റ് കൺട്രോളിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ പ്ലാന്റ് നിൽക്കുമ്പോൾ തന്നെ ആ കണ്ടമാനം അറ്റാക്കും ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കറക്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ടാഗ് ഫോൾഡർ അതൊക്കെ ആഴ്ചയിൽ മാറി മാറി അടിക്കുക. പുകയില കഷായം നമുക്ക് അടിക്കാം, അതുപോലെ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷൻ അടിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം നമ്മൾ പുളിപ്പിച്ചത് ഒരു രണ്ടിരട്ടിയും കൂടിയും വെള്ളം ചേർത്ത് നമ്മുടെ പ്ലാന്റ്സിനെ ആഴ്ചയിൽ ഒരു ദിവസം തെളിച്ചു കൊടുക്കുക. പിന്നീട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ കാണുകയാണ്, എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെർട്ടിസീലിയോ അതല്ലാന്നുണ്ടെങ്കിൽ ബിവേറിയോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനെ കണക്കാക്കിയിട്ട്. ഈ ഒരു സീസണിൽ നമ്മൾ മൾച്ചിങ് എന്തായാലും നമ്മുടെ ചെടിക്ക് കൊടുക്കണം. അതിൻ്റെ ആ സോഫ്റ്റ് സോയിലിൽ നല്ലപോലെ ചെറിയ ചെറിയ റൂട്ട്സ് ഡെവലപ്പായി വരും. അപ്പോൾ അന്നേരം അതിന് ഈ ഒരു സൺലൈറ്റ് സഹിക്കാൻ പറ്റാതെ ആ റൂട്ട്സൊക്കെ നശിച്ചു പോകും. അപ്പോൾ അന്നേരം അത് നല്ലൊരു രീതിയിൽ അതിനൊരു ആരോഗ്യത്തോടുകൂടി വളരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കരിയിലയോ അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റ് എന്തെങ്കിലും നമ്മളൊരു ലെയർ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈർപ്പും നിലനിൽക്കും, അതുപോലെ അതിന് നല്ല ഒരു പ്രൊട്ടക്ഷനുമായി. ഈ ഒരു സീസണിൽ നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യമാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ കാലത്ത് കൊടുത്തു, ഒരു ദിവസം ഉച്ചയ്ക്ക് കൊടുത്തു, പിന്നെ ദിവസം വൈകുന്നേരം കൊടുത്തു, പിന്നെ അത് ഒരു ദിവസം കൊടുക്കാതിരുന്നു. അങ്ങനെ ഒരു റെഗുലർ അല്ലാത്ത ഒരു വാട്ടറിങ്ങിൻ്റെ കാര്യത്തിനെ പറ്റി നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമ്മളൊരു നനയ്ക്കാൻ ഒരു ടൈം നമ്മൾ കണ്ടെത്തുക. അത് കാലത്ത് ഒരു 9 മണി 10 മണിയുടെ ഉള്ളിൽ നമ്മൾ നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിന് ആ ഒരു അത്യുഷ്ണം വരുന്ന സമയത്ത് അത് സർവൈവ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സർവൈവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ടൈം ആക്കുക. അതല്ല 2 നേരം നനയ്ക്കുന്നവരാണെങ്കിൽ കാലത്തും കുറച്ച് വെള്ളം നനയ്ക്കുക, വൈകിട്ടും കുറച്ച് വെള്ളം നനയ്ക്കുക. നമ്മൾ നനയ്ക്കുന്ന വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് നമ്മളിടുന്ന വളങ്ങൾ ഒലിച്ചു പോവാതെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മുളക് ചെടികളിൽ നിന്ന് യഥാസമയം പാകമായിട്ടുള്ള മുളകുകൾ പറിച്ചെടുക്കണം. ഒരുപാട് പഴുപ്പിക്കാനായിട്ട് നിർത്തരുത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ആവശ്യത്തിന് ഒക്കെ ആയിട്ട് കുറച്ചിങ്ങനെ നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുളക് ചെടിയുടെ ആരോഗ്യം അതുപോലെ തന്നെ ഉൽപ്പാദനത്തിനൊക്കെ വളരെയധികം കുറയും. അപ്പോൾ അത് നിങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ മുളക് പൊടി ഒക്കെ ചെയ്യാനുള്ളവർക്കൊക്കെ അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ ഞാനിതൊക്കെ വെറൈറ്റീസാണ്, ഇതിൻ്റെ വിത്തുകൾ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനൊക്കെ ആയിട്ടാണ് ഞാനിത് എന്താ പറയുക പൊട്ടിക്കാതെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തവണ ഞാൻ ഈ ഒരു വെറൈറ്റീസൊക്കെ നട്ടുപിടിപ്പിച്ച് മീൻസ് വളരാതൊക്കെ നശിച്ച് പോയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ തോട്ടത്തിൽ അത്യാവശ്യം ഇപ്പോൾ വെറൈറ്റി ചില്ലീസൊക്കെ ഉണ്ട്. ചിലതൊക്കെ കാച്ചു തുടങ്ങി, ചിലതൊക്കെ പ്ലാന്റൊക്കെ എന്താ പറയുക കേടില്ലാണ്ടൊക്കെ നല്ല രീതിയിൽ വളർച്ചയിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വെറൈറ്റി ചില്ലീസൊക്കെ നമ്മുടെ തോട്ടത്തിൽ ചെയ്യാനും എന്താ പറയുക കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മൾ ഈ ഇതിൽ ഷെയർ ചെയ്തത് മുഴുവൻ മുളക് ചെടിയുടെ ബേസിക് ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് മുളക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലേതെങ്കിലുമൊക്കെ മിസ് ചെയ്താലോ നമുക്ക് കാരണം അറിയാതെ നമ്മൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഫെയിലിയർ ആവുക എന്നുള്ളതാണ്. ഈ ഒരു സ്റ്റെപ്പ് പോലും തെറ്റാണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും നല്ല വെറൈറ്റി സീഡ്സൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഞാൻ വാട്സപ്പ് സ്റ്റോറിൻ്റെ നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.